Hi friends, welcome back to Prini creations. അപ്പോൾ ഇന്ന് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു ക്രോപ്പ് ടോപ്പാണ്. ഒരു വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ് ഇന്നിവിടെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ തുണി എടുത്തിട്ടുള്ളത് ഒരു മീറ്ററാണ്. കോട്ടൻ്റെ ബ്രൊക്കേഡ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അതേമാതിരി ലൈനിങ്ങും ഒരു മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങിലാണ് ഇതിൻ്റെ അളവുകളെല്ലാം എടുത്തു കൊടുക്കുന്നത്. ലൈനിങ്ങിൽ നമ്മളെല്ലാ അളവുകളും ഒന്ന് അളന്ന് മാർക്ക് ചെയ്തിട്ട് ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ ലൈനിങ് തുണി ഒന്ന് നാലായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ലെങ്ത്ത് കൊടുക്കുന്നത് പതിനേഴ് ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പതിനെട്ട് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. പതിനെട്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഷോൾഡർ. ഷോൾഡർ ഞാനിവിടെ സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ ഇവിടെ സിക്സ് പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ആം ഹോളും സിക്സ് പോയിൻറ്റ് ഫൈവ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റിൻ്റെ അളവ്. ചെസ്റ്റിൻ്റെ അളവ് ഞാനിവിടെ എട്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതൊരു മുപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ക്രോപ്പ് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എട്ടരേൻ്റെ കൂടെ ഞാനിവിടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പത്തര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പത്തര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് ഞാൻ ഇതൊന്ന് പ്രിൻസസ് കട്ടിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുന്നില്ല, ആ ഷേപ്പ് ഒന്ന് കിട്ടാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഒരു അര ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പം കാണിക്കാം. അതിനുശേഷം നമുക്കിത് ഈ കോർണറിലായിട്ട് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കണം. ആം ഹോൾ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലെ ആം ബാക്കിലെ ആം ഹോളാണ്. ഫ്രണ്ടിലെ ആം ഹോൾ ഇതാ ഒരു അര ഇഞ്ച് താഴേക്കൊന്ന് ഇറക്കി മാർക്ക് ചെയ്തിട്ട് അതും ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ഞാനിവിടെ മൂന്നേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഒന്ന് വി നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഒരു കാലിഞ്ച് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തും ഞാനിവിടെ ഒരു ആറ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ആറിഞ്ച് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ വി ഒന്നിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഫുള്ളായിട്ട് വി അല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് അര ഇഞ്ച് ഇപ്പുറത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പുറത്തേക്കൊന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സ്ട്രെയിറ്റ് വി അല്ലാതെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ വേസ്റ്റിൻ്റെ ഭാഗത്തെ അളവ് ഞാൻ കൊടുക്കുന്നത് ഏഴര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒമ്പതര ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പോയിൻറ്റും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിലെ പീസ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിലെ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതേമാതിരി ഫ്രണ്ടിലെ ആം ഹോളും ഫ്രണ്ടിലെ ആം ഹോളും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബാക്കിലെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്കിലെ നെക്കും ഷോൾഡർ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ഇങ്ങനൊരു സ്ട്രെയിറ്റ് വി ആണ് ആദ്യം വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതും ഒരു അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം സ്ട്രെയിറ്റ് വി അല്ലാതെ കുറച്ചൊന്ന് വൈഡായിട്ട് ചെറുതായിട്ട് വൈഡായിട്ട് ഇങ്ങനെയൊന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്ത് നല്ല തുണിയിലേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ നല്ല തുണീൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് തുണി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ നല്ല തുണിയിൽ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് തുണി വെച്ചിട്ട് നല്ല തുണിയിലും ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തുണി ഇവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. സ്ലീവിൽ ഞാൻ ലൈനിങ് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവിൽ ലൈനിങ് കൊടുക്കുന്നില്ലെങ്കിൽ ഒരു മീറ്റർ ലൈനിങ് തുണി എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഞാൻ ഇവിടെ ഒരു മീറ്റർ എടുത്തത് എൻ്റെ അടുത്ത് തുണി ഉള്ളതുകൊണ്ടാണ്. ഒരു അര മീറ്റർ എടുത്താലും മതിയാവും. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ എട്ട് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് ഒരു ഒമ്പത് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് ഒരു മൂന്നേകാൽ ഇഞ്ച് താഴേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കൈയിൻ്റെ താഴത്തെ വണ്ണം അഞ്ചര ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് ഈ രണ്ട് പോയിൻറ്റും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് അങ്ങനെ ഇതൊന്നിങ്ങനെ ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ, അതിന് അതിൻ്റെ മുമ്പ് ഒന്നര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം വേണം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അതിൻ്റെ സെൻറ്റർ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പഫ് സ്ലീവിന് വേണ്ടിയിട്ട് പഫ് സ്ലീവിന് വേണ്ടിയിട്ട് മുകളിലേക്ക് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എനിക്കിവിടെ ഈ തുണിയിൽ മൂന്നര ഇഞ്ച് കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് കുറേം കൂടെ ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് അഞ്ച് ഇഞ്ച് വരെയൊക്കെ കൊടുക്കാം. ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ഈ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഇങ്ങനെയൊന്ന് ഈ നമ്മൾ ഈ മിഡിൽ മാർക്ക് ചെയ്ത് ഈ പോയിന്റിലേക്ക് ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പഫ് സ്ലീവ് ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതാ പഫ് സ്ലീവ് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ നല്ല തുണി ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ നല്ല വശത്ത് വേണം നമ്മൾ ലൈനിങ് തുണി വെച്ച് കൊടുക്കാൻ. നല്ല വശത്ത് ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് ലൈനിങ് തുണി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നെക്ക് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസ് വെച്ച് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാൻവാസ് ഒന്നും കൊടുക്കുന്നില്ല. ലൈനിങ് തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലിഞ്ച് വിട്ടിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതൊന്ന് ചെറിയ കട്ടുകൾ കൊടുക്കാം. ഇതായി ലൈനിങ് തുണീനെ നമുക്കുള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ലൈനിങ് തുണി ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മുകളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അതാ നെക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ലൈനിങ് തുണി നല്ല തുണി ചേർത്ത് വെച്ച് ഫുള്ളായിട്ടൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എന്താ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഒമ്പതര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു നാലിഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഈ പോയിൻ്റാണ് നാലിഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ താഴെയും നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതാ ഈ കോർണറിൽ ഇങ്ങനെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് നമുക്കിതാ പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പിൽ ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നൊന്നുമില്ല, അങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്നിങ്ങനെ ആ ഷേപ്പിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് നമുക്കൊരു രണ്ട് സൈഡും ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് അതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഈ മാർക്കിംഗ് കിട്ടാൻ വേണ്ടി അപ്പുറത്തെ സൈഡിലേക്ക് മാർക്കിംഗ് കിട്ടാൻ വേണ്ടി കറക്റ്റായിട്ട് ഇതൊന്ന് അപ്പുറത്തേക്കൊന്ന് മടക്കിയിടുന്നുണ്ട്. ഇതൊന്നിട്ട് മെല്ലെ ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതാ കറക്റ്റായിട്ട് നമുക്ക് ആ മാർക്കിംഗ് അവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് അതങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഇതൊന്നിങ്ങനെ പിടിച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിതാ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് ഈ ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്ത ഷേപ്പിൽ ഇതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ മോൾ മോളിൽ നിന്നൊരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. താഴേക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് ഒരു അര ഇഞ്ച് വരുന്ന മാതിരി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് ആ മാർക്ക് ചെയ്ത മാർക്ക് കൂടെ ഇങ്ങനെയൊന്ന് പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പിൽ നമ്മളൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാതെയും പ്രിൻസസ് കട്ട് ഒരു സിമ്പിൾ മെത്തേഡിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ബാക്ക് പാർട്ടിൽ ഞാൻ നെക്ക് മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശമായിരിക്കണം ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതേമാതിരി തന്നെ ഇപ്പുറത്തെ ഷോൾഡറും ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് അങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഈ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഷോൾഡറും ഇങ്ങനെ ജോയിൻ ചെയ്തു. അതിന് ശേഷം നെക്ക് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് തുണി നല്ല തുണി ചേർത്ത് വെച്ചൊന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് ഒന്ന് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാക്കിലൊരു ടക്ക് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു നാലിഞ്ച് ഞാൻ അവിടുന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നാലിഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് ഒരു നാലര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ചിലാണ് അവിടെ ടക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതങ്ങനെ ടക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരി ഇപ്പുറത്തെ സൈഡിലും നമുക്കിതൊന്ന് തിരിച്ച് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലും ആ മാർക്ക് വരുന്ന മാതിരി ഇങ്ങനെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. ഇതെവിടെ ഒന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് കാണുന്ന മാതിരി നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് രണ്ട് ടക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് ടക്കും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കിൽ ഓപ്പൺ കൊടുക്കണം. അപ്പോൾ ഇതാ കറക്റ്റ് അതിൻ്റെ സെൻറ്ററിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഹുക്കും അയ്യും വെക്കാൻ വേണ്ടി രണ്ട് പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. ഹുക്ക് വെക്കാൻ വേണ്ടി ഈ ഈ ഭാഗത്ത് ലൈനിങ് പീസ് തന്നെയാണ് എടുത്തു കൊടുത്തത്. ഇതിനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ആദ്യം ഒന്ന് ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇത് ഫുള്ളായിട്ടൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഭാഗത്തും നമ്മൾ ആദ്യം തന്നെ ഒരു അര ഇഞ്ചിൽ ഒരു സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഇപ്പുറത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇഞ്ച് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കണ മാതിരി ഈ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബ്ലൗസിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന മാതിരി തന്നെ ഞാനത് പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഭാഗം രണ്ട് സൈഡും ഹുക്ക് വെക്കാനുള്ളതും ഐ വെക്കാനുള്ളതും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഇവിടെ ഒരു ചെറിയ പഫ് സ്ലീവാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഞാനിതവിടെ സ്ലീവിന് ചുരുക്കിടാൻ വേണ്ടിയിട്ട് ചെറിയ ചുരുക്കുകൾ വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ സ്ലീവ് ഇതിലൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായി നോക്കിയിട്ട് വേണം ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വര ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ സെൻറ്റർ വരുന്ന മാതിരി കറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് രണ്ട് സ്ലീവും ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ താഴെ വേറൊരു പീസ് തുണി വെച്ച് രണ്ട് ഇഞ്ച് വരുന്ന ഒരു പീസ് തുണി വെച്ചിട്ട് ഇതിൻ്റെ താഴെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് അങ്ങനെ തന്നെ മടക്കി തയ്ക്കുകയല്ല ചെയ്തത്. വേറൊരു പീസ് തുണി താഴെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് മടക്കി തയ്ച്ചു കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അതിനുശേഷം സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്രോപ്പ് ടോപ്പ് കൂടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് സമയത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. പ്രിൻസസ് കട്ടിൽ കട്ട് ചെയ്തെടുക്കാതെ തന്നെ അതിൻ്റെ ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.